ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനു ശേഷം തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വ്യക്തിയാണ് ശ്രീ narendra modi. ഭരണനിർവഹണത്തിന്റെ പൂർണ്ണ അധികാരം പ്രധാനമന്ത്രിയിൽ നിക്ഷിപ്തമാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ narendra modi ക്ക് ലഭിക്കുന്ന ശമ്പളത്തിന് പുറമെ മികച്ച നിലവാരമുള്ള നിരവധി സൗകര്യങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. സർക്കാരിൽ നിന്നുള്ള ശമ്പളത്തിന് പുറമെ ചില വരുമാന സ്രോതസ്സുകൾ narendra modi ക്കുണ്ട്. ശമ്പളം ലഭിക്കുന്ന തുകയുടെ എത്രയോ മടങ്ങാണ് ആ വരുമാനമെന്ന് നാം ചിന്തിച്ചു പോകും. നിലവിൽ പ്രധാനമന്ത്രിയുടെ ശമ്പളം പ്രതിമാസം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പാർലമെന്ററി അലവൻസ് നാൽപ്പത്തി അയ്യായിരം, എക്സ്പെൻസ് അലവൻസ് മൂവായിരം, ഡെയിലി അലവൻസ് രണ്ടായിരം, അടിസ്ഥാന ശമ്പളം അൻപതിനായിരം എന്നിവ ഉൾപ്പെടുത്തിയാണ് ഈ തുക. ഇന്ത്യയിലെ തലസ്ഥാന നഗരിയിൽ ഏറ്റവും കണ്ണായ സ്ഥലമായ ലോക് കല്യാൺ മാർഗിൽ ഏഴാം നമ്പർ വസതിയിലാണ് പ്രധാനമന്ത്രി താമസിക്കുന്നത്. ഇതിന് വാടകയോ മറ്റ് ചെലവുകളോ ഇല്ല. പ്രധാനമന്ത്രിയുടെ ഹൗസ് കീപ്പിംഗ് ഉൾപ്പെടെ സകല ജോലികളും ചെയ്യുന്ന ആളുകൾക്ക് സർക്കാരിൽ നിന്നാണ് ശമ്പളം നൽകുന്നത്. പ്രധാനമന്ത്രി യാത്ര ചെയ്യുന്ന ഇടങ്ങളിൽ താമസിക്കുന്ന റിസോർട്ടുകളുടെയും ഹോട്ടലുകളുടെയും ചെലവ് അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. പ്രധാനമന്ത്രിയുടെ സുരക്ഷ കൈകാര്യം ചെയ്യുന്നത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പായ S P G ആണ്. മികച്ച നേതൃത്വ വൈദഗ്ധ്യവും സുരക്ഷാ മികവും ഉള്ളവർക്കാണ് S P G training നൽകുന്നത്. സ്വന്തം ജീവൻ ത്യാഗം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരാണ് S P G ഉദ്യോഗസ്ഥർ. മൂവായിരം ഉദ്യോഗസ്ഥർ എസ് പി ജിയിലുണ്ട്. അവരാണ് പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഉറപ്പാക്കുന്ന എസ് പി ജിക്ക് പ്രതിവർഷം അഞ്ഞൂറ് കോടി രൂപയാണ് മാറ്റിവെക്കുന്നത്. പ്രധാനമന്ത്രിക്ക് സഞ്ചരിക്കാൻ മാത്രമായുള്ള വിമാനമാണ് എയർ ഇന്ത്യ വൺ. പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ വിമാനത്തിൽ ഓഫീസ് മുറിയും കോൺഫറൻസ് ഹാളും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി ഇന്ത്യക്കകത്തും പുറത്തുമായി സഞ്ചരിക്കുന്നത് ഈ വിമാനത്തിലാണ്. റോഡ് മാർഗം സഞ്ചരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഒരു നീണ്ട നിര വാഹനങ്ങളാണ് കോൺവോയി ആയിട്ടുള്ളത്. രണ്ട് മെഴ്സിഡീസ് മെയ്ബാക്ക് എസ് സിക്സ്റ്റി കാറുകൾ, നാല് റേഞ്ച് റോവർ, പന്ത്രണ്ട് ടൊയോട്ട ഫോർച്യൂണർ, നാല് ടൊയോട്ട ലാൻഡ് ക്രൂയിസർ, ഒരു മെഴ്സിഡീസ് ബെൻസ് സ്പ്രിന്റർ ആംബുലൻസ്, ഒരു റഡാർ സംവിധാനമുള്ള ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ കാർ, ഒപ്പം നിരവധി എസ്കോർട്ട് വാഹനങ്ങളാണ് കോൺവോയി തീർക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ശ്രീ narendra modi ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആയപ്പോൾ ഈ പദവിയിൽ അദ്ദേഹം പത്ത് വർഷം തികഞ്ഞു. ഇതുവരെ പ്രധാനമന്ത്രിയുടെ ശമ്പളം ഇനത്തിൽ മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസി മണ്ഡലത്തിൽ മത്സരിച്ച അദ്ദേഹം ആസ്തിയായി കാണിച്ചത് ഈ തുകയാണ്. ഈ വരുമാനം കൂടാതെ വ്യക്തിപരമായ ചില വരുമാന സ്രോതസ്സുകൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ സ്വന്തം പേരിലുള്ള യൂട്യൂബ് ചാനലിൽ അദ്ദേഹം അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകളുടെയും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും ഒക്കെയാണ് പോസ്റ്റ് ചെയ്തു വരുന്നത്. ഓരോ ദിവസവും നിരവധി വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ചാനലാണിത്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ മാനേജിംഗ് ടീമാണ് യൂട്യൂബ് ചാനലും കൈകാര്യം ചെയ്യുന്നത്.
രണ്ടു കോടി അറുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് നിലവിലുള്ളത്. ഇതുവരെ ഇരുപത്തി ഒൻപതിനായിരം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രതിമാസം ഒരു കോടി രൂപയ്ക്കടുത്താണ് ഈ ചാനലിന് ലഭിക്കേണ്ട വരുമാനം. എന്നാൽ ഈ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാത്തതിനാൽ ഈ വരുമാനം അദ്ദേഹം സ്വീകരിക്കുന്നില്ല. narendra modi ക്ക് എക്സ് അക്കൗണ്ടിൽ പത്ത് കോടിയിലധികം ഫോളോവേഴ്സ് ഉണ്ട്. ഒൻപത് കോടി ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലും നാല് കോടി ഫോളോവേഴ്സ് ഫേസ്ബുക്കിലുമുണ്ട്. ഈ അക്കൗണ്ടുകൾ മോണിറ്റൈസ് ചെയ്താൽ അവയിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് വരുമാനം ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിന് ജനിച്ച narendra modi ക്ക് ഇപ്പോൾ എഴുപത്തിനാല് വയസ്സുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആർ എസ് എസിൽ അംഗമായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബി ജെ പി ദേശീയ അധ്യക്ഷനാകുന്നു. രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നിയമിതനായതിനെ തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാല് വരെ ആ പദവിയിൽ തുടർന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തീർന്നു. ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവനയിൽ പ്രതിപക്ഷത്തെ വിമർശിച്ച അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളുടെ അവകാശത്തെപ്പറ്റിയും പറഞ്ഞു. ഏതു തീരുമാനത്തിന്മേലും പല അഭിപ്രായങ്ങളുണ്ടാകാം. പൊതുജനത്തിന് മുൻപിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള അവകാശം ഉണ്ട്.